രോഗപ്രതിരോധത്തിന്റെ സന്ദേശം നൽകി ആയുഷ് വകുപ്പും നാഷണൽ ആയുഷ് മിഷനും സംയുക്തമായി നടത്തുന്ന ഹെൽത്തി കേരള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കം കുറിച്ചു.
സാധാരണഗതിയിൽ വെറും ഒരു ചികിത്സാ രീതിയല്ല അത്. അത് മാനസികമായും ശാരീരിക മനസ്സിനെയും ശരീരത്തിനെയും അതുപോലെ തന്നെ ആത്മാവിനെയും ഒക്കെ തന്നെ ഗുണകരമാവുന്ന ഒരു തരത്തിലുള്ള ചികിത്സാ രീതിയാണ്. Prevention is better than cure എന്ന് പറയുന്നത് വളരെ ശരിയാണ്. കാരണം ഒരു അസുഖം വരുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നത്. നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഇന്ന് ജില്ലാതല ആയുർവേദ ഹോസ്പിറ്റലുകളിലൊക്കെ തന്നെ, എൻ്റെ വാർഡിലാണ് മലപ്പുറം നഗരസഭയിലുള്ള നൗഫൽ ഡോക്ടറൊക്കെ ഷബ്ന ഡോക്ടറൊക്കെ ഉള്ള ആയുർവേദ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത് നഗരസഭയിൽ. ഞാൻ എത്താൻ വൈകിയത് ആദ്യം ഒരു ക്ഷമ ചോദിക്കുകയാണ്. അവിടെ ഭിന്നശേഷി സംഗമം നടക്കുകയായിരുന്നു. രാവിലെ തൊട്ടുള്ള പരിപാടിയാണ്. പെട്ടെന്നൊന്നും അവിടെ നിന്ന് വരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞ സമയത്ത് എത്താൻ സാധിക്കാതിരുന്നത്. ആയുർവേദ ഹോസ്പിറ്റലിൽ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച് സത്യത്തിൽ ആളുകൾ അത്ര അവെയർ അല്ല. ഇത്തരം പരിപാടിയിൽ സംഘടിപ്പിക്കുന്നതോടെ, ഇത്തരം ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നതിലൂടെയാണ് ആളുകൾ ഇത്തരം നമ്മളുടെ
സിവിൽ സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് വി റിനീഷ ഉദ്ഘാടനം നിർവഹിച്ചു. രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക, പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുക, നല്ല ഭക്ഷണം, വ്യായാമം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. ISM DMO Roy Joseph അധ്യക്ഷത വഹിച്ചു. ജില്ലാ programme manager doctor Simi Murali, homeo DMO doctor Jumailath, doctor Naseela, AK Ashraf എന്നിവർ സംസാരിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി കോട്ടക്കുന്നിൽ യോഗ പ്രദർശനം നടത്തി. ജില്ലാ കലക്ടർ VR Vinod മുഖ്യാതിഥിയായി. ക്യാമ്പയിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷനിൽ നടത്തിയ പ്രദർശനം ജനങ്ങൾക്കേറെ ഉപകാരപ്രദമായി. ജീവിതശൈലി രോഗത്തെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെ സംബന്ധിച്ചും അറിവ് നൽകുന്നതായിരുന്നു പ്രദർശനം. സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു. രോഗനിർണയത്തോടൊപ്പം മരുന്നും സൗജന്യമായി വിതരണം ചെയ്തു. ആരോഗ്യകരമായ ഭക്ഷണ രീതി പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകളും പ്രദർശനത്തിലുണ്ടായിരുന്നു. ഭക്ഷണ രീതി അറിയാനും രുചിച്ചു നോക്കാനും പാചകരീതി മനസ്സിലാക്കാനും സാധിക്കുന്ന രീതിയിലാണ് സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നത്. വ്യായാമത്തിന്റെ പ്രാധാന്യവും ആവശ്യകതയും ഓർമ്മപ്പെടുത്തുന്ന സ്റ്റാളും ഏറെ ശ്രദ്ധ നേടി. NCV news, Edappal.